പല പത്രമാധ്യമങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ് ലോകം ഭയക്കുന്ന ഒരു അസുഖം വ്യാപിക്കുന്നുണ്ട്, എംപോക്സ് എന്നുള്ളതാണ് പേര്. ഈ എംപോക്സിനെ കുറിച്ച് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് നൽകിയിരിക്കുകയാണ്, ഒരു മുന്നറിയിപ്പ്. അതായത് ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണ്, ലോകത്ത് പല രാജ്യങ്ങളിലും ഇത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എംപോക്സിനെ കുറിച്ച് നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? ഇതൊരു health എമർജൻസി ആണെന്നാണ്, അല്ലെങ്കിൽ ഗ്രേഡ് ത്രീ എമർജൻസി എന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം നൂറിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഇപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്തതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ക്ലാഡ് വൺ ബി എന്നുള്ള ഒരു വകഭേദമാണ് ഇപ്പോൾ ആഫ്രിക്കയിലും മറ്റ് രാജ്യങ്ങളിലും പടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യാപനത്തിൽ പേടിക്കേണ്ട സാധ്യത ഉണ്ടോ? എന്താണ് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? എങ്ങനെ ഈ അസുഖത്തിനെ പൂർണ്ണമായും തടയാം? ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ ഏകദേശം ഇരുപത്തി ഏഴായിരം കേസുകളാണ് ഈ ആഫ്രിക്കയിലും അതുപോലെ ചുറ്റിനുമുള്ള രാജ്യങ്ങളിലെല്ലാം ബാധിച്ചത്. ആയിരത്തി ഒരുന്നൂറ് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വളരെ കാര്യമായിട്ട് എടുത്തിരിക്കുന്നത്. കോങ്കോയിലും അതുപോലെ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് സാധാരണ ഈ വൈറസ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം നൂറ്റിപ്പത്ത് രാജ്യങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ, ഇപ്പോൾ റുവാണ്ട, ഉഗാണ്ട, ബുറുണ്ടി, കെനിയ എന്നൊക്കെ പറഞ്ഞ അവിടെയുള്ള സ്ഥലങ്ങളിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും ഒക്കെ ഈ കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എംപോക്സ് പണ്ട് ഇതിനെ മങ്കി പോക്സ് എന്നൊക്കെ വിളിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റി എം പോക്സ് എന്നാണ് അതിൻ്റെ പേര്. നൂറ്റി പതിനാറ് രാജ്യങ്ങളാണ് ഇപ്പോൾ രോഗബാധ ഉണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതുവരെ നമ്മൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കേസുകളെന്തോ ആണ്. ശാരീരികമായിട്ട് വളരെയധികം അടുപ്പം എത്തുന്ന സമയത്താണ് മിക്കവാറും ഈ അസുഖം പകരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്കാണ് കൂടുതലും ഈ അസുഖങ്ങൾ വരുന്നത്. പ്രത്യേകിച്ചും അറിയാത്തൊരു വ്യക്തിയുമായിട്ടോ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് വളരെ ക്ലോസ് കോൺടാക്ട് വരുന്ന സമയത്താണ് ഈ മങ്കി പോക്സ് വൈറസ് അല്ലെങ്കിൽ എം പോക്സ് വൈറസ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത്. എന്താണ് എം പോക്സ് എന്നുള്ളത് പറയാം. അതായത് ഓർത്തോപോക്സ് വൈറസ് ജനുസിലാണ് ഒരു ആ ഒരു ഗ്രൂപ്പിലാണ് ഈ മങ്കി പോക്സ് എന്നുള്ളൊരു വൈറസ് വരുന്നത്. പണ്ട് അതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മങ്കി പോക്സ് ആണ്. കാരണം ആദ്യമായിട്ട് കണ്ടെത്തിയത് കുരങ്ങിലായതുകൊണ്ടാണ് കുരങ്ങു പനി എന്ന് വിളിച്ചത്. പിന്നെ അതിനുശേഷം അതങ്ങ് മാറി. അതിനുശേഷം ഇപ്പോൾ എം പോക്സ് എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് കുരങ്ങുകളിൽ ഇത്തരത്തിലുള്ള ഒരു പോക്സ് രോഗങ്ങൾ കാണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ആ സമയത്താണ് അതിനെ മങ്കി പോക്സ് എന്ന് പേരിട്ടത്. മനുഷ്യരിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. വസൂരി പോലുള്ള ഒരു വൈറസാണ് സ്മോൾ പോക്സ്. സ്മോൾ പോക്സ് നമ്മൾ പൂർണ്ണമായിട്ടും ഇറാഡിക്കേറ്റ് ചെയ്തൊരു അസുഖമാണ്. അപ്പോൾ അത് മാറി ഇപ്പം എം പോക്സ് എന്നുള്ളൊരു വൈറസാണ് ഇപ്പോൾ പലയിടത്തും പടരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ രോഗബാധിതനായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള അടുത്ത സമ്പർക്കം വരുന്ന സമയത്തോ അല്ലെങ്കിൽ അത്തരം മൃഗങ്ങളുമായിട്ട് വളരെ ക്ലോസ് കോണ്ടാക്ട്, അവരുടെ സെക്രീഷനുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് വന്നാൽ ഈ വൈറൽ അണുബാധ നമ്മുടെ ശരീരത്തിലോട്ട് കയറുകയും എംപോക്സ് എന്നുള്ള അസുഖം വരാം. ഇപ്പോൾ ചർമ്മവും ചർമ്മവുമായിട്ടുള്ള കോണ്ടാക്ട് വരണം, അല്ലെങ്കിൽ ജനനേന്ദ്രിയമായിട്ടുള്ള കോണ്ടാക്ട് വരുന്ന സമയത്താണ് അവരുടെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൂടെ ഈ വൈറസ് കയറിയാൽ ഇത് പെട്ടെന്ന് അസുഖം ഉണ്ടാവും. പ്രത്യേകിച്ചും ഗുഹ്യ ഭാഗങ്ങളിലും ആ ഭാഗങ്ങളിലൊക്കെയാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ ആ ഒരു കോണ്ടാക്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് പകരാം. അപ്പോൾ ആഫ്രിക്കയിൽ ഭൂരിഭാഗം കേസുകളും രോഗബാധിതരായിട്ടുള്ള മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കം പുലർത്തിയെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അതുകൂടാതെ അവിടുന്ന് ആളുകളിൽ നിന്ന് ആളുകളിലോട്ടും സ്പ്രെഡായിട്ടുണ്ട്. ഇതിനുശേഷം യാത്രകളൊക്കെ വന്ന സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നും വന്നു. ഇപ്പോൾ വസ്ത്രങ്ങളിൽ നിന്ന് വരാം, ലിനൻ, ടാറ്റു ഷോപ്പുകൾ, ഈ പാർലറുകൾ, അതുപോലെ പൊതുസ്ഥലങ്ങളിൽ നിന്ന് ഷെയർ ചെയ്യുവാണ്. ഇപ്പം അതേ വ്യക്തിക്ക് ഇതുണ്ടെങ്കിൽ, എംപോക്സ് ഉണ്ടെങ്കിൽ മറ്റ് ആ വസ്തുക്കൾ ഉപയോഗിച്ച മലിനമായ വസ്തുക്കളിൽ നിന്നും ഇത് പടരാം. അപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അണുബാധ പടരുന്നുണ്ടെന്ന് പറയുവാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ഈ മൃഗങ്ങളുമായിട്ടുള്ള വളരെ അടുത്തുള്ള സമ്പർക്കം ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരുമായിട്ട് സമ്പർക്കം ചെലുത്തുന്ന സമയത്ത് അഥവാ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. മൃഗങ്ങളുടെ സെക്രീഷൻസ് ഒന്നും മനുഷ്യരുടെ ശരീരത്തിലോട്ട് വരാതിരിക്കാൻ നോക്കുക. കാരണം പ്രത്യേകിച്ചും ഈ മൃഗങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വൈറസുകൾ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താന്ന് പറഞ്ഞാൽ, ഈ ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് ശരീരത്തിലൊരു ചുണങ്ങ് പോലെ വരും, ചുണങ്ങ് പോലെ വരും. ഇപ്പൊ കാണുന്നത് കൈകളിലും കാലുകളിലും അതുപോലെ നെഞ്ചിലും മുഖത്തും അല്ലെങ്കിൽ ജനനേന്ദ്ര ഭാഗങ്ങൾ, വായ, ഈ ഭാഗങ്ങളിലാണ് ഒരു കുമിള കുമിള പോലെ കാണും. ഞാൻ ഈ കേസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ച് കേസെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കുമിള പോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, വലിയ കുമിളകൾ, ഒരു വെളുത്തയോ അല്ലെങ്കിൽ മഞ്ഞയോ ആയിട്ട് ഇങ്ങനെ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ കുരുക്കൾ ഇങ്ങനെ പല സ്ഥലത്തും കാണാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് പനി ഉണ്ടാവും, ശക്തമായ തലവേദന, പേശിവേദന, ഇതൊക്കെയാണ് സാധാരണ ക്ഷീണം, ഓക്കാനം പോലുള്ള അസുഖങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ശക്തമായ ക്ഷീണമായിരിക്കും. പിന്നെ അതുപോലെ പലയിടത്തും കഴല പോലെ കക്ഷത്തിനിടയ്ക്കും തുടയുടെ ഇടയ്ക്കൊക്കെ കഴല പോലെ കട്ട കട്ടയായിട്ടൊക്കെ വരും. അത് വൈറസ് മാരകമായി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഇൻഫെക്ഷൻ വന്ന് മയോപെരികാർഡൈറ്റിസ് ഒക്കെ ഉണ്ടായി മരണം സംഭവിക്കാറുണ്ട്. ഇതൊക്കെയാണ് വളരെ റെയറായിട്ടുണ്ടാകുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആകാറില്ല. പ്രത്യേകിച്ച് മറ്റ് അസുഖങ്ങളുള്ളവരിലും അതുപോലെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, പ്രതിരോധ ശക്തി വളരെയധികം കുറവുള്ള ആളുകളിലുമാണ് ഇത് കൂടുതൽ നീണ്ടു നിൽക്കുന്നതും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. സാധാരണഗതിയിലൊരു ഒരു മാസം കൊണ്ട് ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാറുണ്ട്. പക്ഷേ ഒരു ആദ്യത്തെ ഒരു ഇരുപത്തൊന്ന് ദിവസം ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. നമ്മുടെ രോഗാണു നമ്മുടെ ശരീരത്തിൽ കയറിയാൽ സാധാരണ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൊണ്ട് ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ലക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത്തൊന്ന് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണാം. മിക്കവാറും അതങ്ങ് താഴെ പോവും, തന്നെ അങ്ങ് പോവും. ഞാൻ കണ്ട അഞ്ച് പേഷ്യൻസും സാധാരണ അങ്ങ് അസുഖം മാറിപ്പോയി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ ഐസൊലേറ്റ് ചെയ്തു, മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയം പൂർത്തിയായപ്പം ആ വൈറസ് ശരീരത്തിൽ നിന്ന് പോവുകയും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഇല്ല. പക്ഷെ ചില കേസുകളിൽ ഈ എംപോക്സ് ഈ പ്രോബ്ലം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് നോക്കണം, എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നുണ്ടോ. ഇതുപോലെ ജനനേന്ദ്രിയങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ ക്ലോസ് ആയിട്ട് അവർക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തടയാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ലോകാരോഗ്യ സംഘടന ഇത്രയധികം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം എല്ലാ ചാനലുകളിലും ഇതിപ്പോൾ ഒരു ചർച്ചയായിട്ട് വന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പും എംപോക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോഴൊന്നും നമ്മുടെ സ്ഥലങ്ങളിൽ നിന്നൊന്നും അധികം റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് അധികം ശ്രദ്ധിക്കേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴും നമ്മുടെ നാടുകളിലൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇപ്പം ഇത്രയധികം രാജ്യങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്കും വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ വസൂരിയുടെ വാക്സിൻ ഈ എംപോക്സിനെയും പ്രതിരോധിക്കുന്ന എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ വസൂരിയുടെ വാക്സിൻ കൊടുത്തിട്ടാണ് വസൂരി പൂർണ്ണമായിട്ടും തടഞ്ഞ് സ്മാൾ പോക്സ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്ത അസുഖമാണ്. ഈ ഒരു സെയിം വാക്സിനും ഈ ഈ ഒരു എംപോക്സ് ആളുകൾക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ചില ആൻറ്റി വൈറലുണ്ട്, ടിക്കോ വിരിമാറ്റ് എന്നുള്ള മരുന്ന് അല്ലെങ്കിൽ ബ്രിക്കിൻഡോഫോവർ എന്നുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അതും ഇതിന് എഫക്റ്റീവ് ആണ് എന്ന് ചില ട്രയലുകൾ നടത്തിയിട്ടുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾക്കെല്ലാം അത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ജസ്റ്റ് അറിവിന് വേണ്ടിയാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സമൂഹത്തിലൊന്നും അമിതമായിട്ട് കേസുകളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ല. എന്നാലും ഒട്ടും അറിയാത്ത വ്യക്തികളുമായിട്ട് ശരീരമായിട്ടുള്ള വളരെ ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലാണ് നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും കൈകൾ വൃത്തിയായി കഴുകാൻ ഓർത്തുക, മൃഗങ്ങളുമായിട്ട് വളരെ ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കുക, ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആഹാരം കഴിക്കുന്നതിന് മുമ്പും അതുപോലെ മുഖത്തോട്ടൊക്കെ കൈ കൊണ്ടുവരുന്നതിന് മുമ്പ് ഇരുപത് സെക്കൻഡ് എടുത്ത് സോപ്പും വെള്ളം വെച്ച് നല്ലോണം തേച്ച് കഴുകുക. അത് എല്ലാ അസുഖത്തിനെയും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ പേടിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ല. പക്ഷെ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ അസുഖത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇപ്പോൾ കുട്ടമ്പായി ഇതെല്ലാം അറിഞ്ഞ് ഇപ്പോൾ വളരെയധികം പേടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം സൂവിലൊന്നും പോകാൻ റെഡിയില്ല. കാരണം മങ്കി ഉള്ളത് കൊണ്ട് മങ്കി പോക്സ് വരുമെന്ന് പറഞ്ഞ് അദ്ദേഹം പേടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. മൃഗങ്ങളുമായിട്ട് അടുത്ത് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക, അവരുടെ സെക്രീഷൻസ് ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ പേടിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.